ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ അല്ലെങ്കിൽ ഏറ്റവും ഭീകരമായ അവസ്ഥ എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഈ വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ തന്നെയാണ് എന്ന് നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം നമ്മൾ ജീവിച്ച കാലത്തോളം, I mean നമ്മുടെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, പിന്നെ അതിനുശേഷം ഒരു മിഡിൽ ഏജിലേക്കൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ അപ് ടു ആ മിഡിൽ ഏജ് കഴിഞ്ഞൊരു 10-60 വയസ്സ് വരെ നമ്മൾ ഓക്കെയാണ്, നമ്മൾ ഹെൽത്തിയാണ്, നമുക്ക് രോഗപീഠകളൊന്നുമില്ല. നമ്മളെ നോക്കാൻ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഭാര്യയുണ്ട്, നമ്മുടെ മക്കളുണ്ട്, കൊച്ചുമക്കളും, അങ്ങനെ ധാരാളം ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ വാർദ്ധക്യം എന്ന് പറഞ്ഞ ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോഴാണ് നമ്മളതിൻ്റെ ഭീകരത മനസ്സിലാക്കാൻ പോകുക. അല്ലെങ്കിൽ അതിനെ നമ്മൾ ജീവിതം ഇത്ര ദുർഘടമായിരുന്നു, ഇത്രമാത്രം കഷ്ടവും യാതനയും നിറഞ്ഞതാണോ എന്നുള്ള ആ ഒരു കാലഘട്ടമാണ് ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞത്. ആ വാർദ്ധക്യത്തിൽ നമുക്ക് ഏകാന്തതയും കഷ്ടപ്പാടും ദുഃഖവും വ്യസനവും രോഗവുമൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ കൂനിന്മേൽ കുരു എന്നപോലെയാകും നമ്മളുടെ അവസ്ഥ. ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും വാർദ്ധക്യത്തിൽ ഇത്തരത്തിലാകണമെന്നുള്ളതല്ല. നല്ല അച്ഛനമ്മമാരെ നന്നായി നോക്കുന്ന, പൊന്നുപോലെ നോക്കുന്ന, അവർക്ക് വേണ്ട സകല സംഗതികളും വേണ്ട രീതിയിൽ, വേണ്ട സമയത്ത്, വേണ്ടതുപോലെ എല്ലാ രീതിയിലും ചെയ്തു കൊടുക്കുന്ന ധാരാളം മക്കളുണ്ട്, നല്ല മക്കളുണ്ട്. ഈശ്വരാധീനമുള്ള, ഈശ്വരാനുഗ്രഹമുള്ള മാതാപിതാക്കൾക്ക് ലഭിക്കുന്നതാണ് അത്തരത്തിലുള്ള ഈശ്വരാധീനമുള്ള മക്കൾ. അപ്പോൾ ഇതിനുവേണ്ടി വലിയ വിദ്യാഭ്യാസം വേണമെന്നോ വലിയ പണക്കാരാകണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ള സാംസ്കാരിക, സാമൂഹിക, സാമുദായിക പരമായിട്ടുള്ള ഉന്നതി വേണമെന്നൊന്നുമില്ല. ഒന്നുമില്ലാതെ കടത്തിണ്ണയിൽ കഴിയുന്ന, ഓരോ ദിവസവും പിച്ചക്കാശ് എണ്ണി വാങ്ങി കഴിയുന്ന, I mean ഞാൻ പറഞ്ഞത് ഏറ്റവും നിലവാരം എന്താ പറയുക, ജീവിതത്തിൽ അത്രമാത്രം കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ കൂടിയും അവർക്ക് സ്നേഹിക്കാൻ, അവരെ കരുതുവാൻ, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനായിട്ട്, അവരെ ഒന്ന് പുതച്ച് കിടക്കുമ്പോൾ പുതപ്പ് മാറിയാൽ മൂടി പുതച്ച് കിടക്കാനായിട്ട്, അവർക്കൊരു പനി വന്നു കഴിഞ്ഞാൽ അവർക്കൊരു പാരസെറ്റമോളും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും ഇട്ട് കൊടുക്കുവാനായിട്ട്, അത് നമ്മൾ അതിനു വേണ്ടിയിട്ട് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ചെറിയ നമ്മളെ മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഘടകം. അത് എത്ര പേർക്ക് വാർദ്ധക്യാവസ്ഥയിൽ ലഭിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ് എന്ന് തന്നെ പറയും. ചിലപ്പോൾ മക്കൾക്കൊക്കെ അച്ഛനമ്മമാരുടെ സ്വത്തും അല്ലെങ്കിൽ അവർക്ക് പണമോ വാഹനമോ വലിയ വീടോ ചുറ്റുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള അപ്പന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ മക്കൾ അവരെ തീർച്ചയായിട്ടും സംരക്ഷിക്കും, പരിരക്ഷിക്കും. കാരണം ആ സംരക്ഷണത്തിനും പരിരക്ഷയ്ക്കും സ്നേഹം എന്നതിലുപരി അല്ലെങ്കിൽ ബഹുമാനം എന്നതിലുപരി നോക്കുക എന്ന കടമയ്ക്കുപരിയായിട്ട് അവിടെ വലിയ ഒരു മറ്റൊരു ഘടകമുണ്ട്. ആ ഘടകമാണ് പണം അല്ലെങ്കിൽ സാമ്പത്തിക സ്വാധീനം അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ്.
ഈ സാമ്പത്തിക സ്രോതസ്സോ സാമ്പത്തിക സ്വാധീനമോ ഒട്ടുമില്ലാത്ത ചില മാതാപിതാക്കളുണ്ട്. അവരുടെ അവസ്ഥയാണ് വളരെയേറെ പരിതാപകരമായി പോകുന്നത്, വളരെയേറെ കഷ്ടമായി പോകുന്നത്. അവരെ നോക്കാൻ ആരുമില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല, അവർക്ക് മരുന്ന് വാങ്ങി നൽകുവാൻ ആരുമില്ല. അവരൊന്ന് തളർന്ന് വീണ് കിടന്നാൽ വീണിടത്ത് കിടക്കുക എന്നല്ലാതെ അവരെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുവാനോ ഒരു കവിൾ ചൂടുവെള്ളം കൊടുത്തിട്ട് അപ്പച്ച അല്ലെ അപ്പ അമ്മേ ഉപ്പച്ചേ എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾ ഓക്കെയാണോ എന്നൊന്ന് ചോദിക്കാൻ സ്നേഹത്തോടു കൂടി വരും, നമുക്കെന്ന് ആശുപത്രിയിൽ പോകാം, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, അല്ലെ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മക്കളുണ്ട്, അങ്ങനെ പറയുവാൻ ആരെങ്കിലും ഉള്ളപ്പോൾ അതൊരു വലിയ ആത്മബലമാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ വലുതായിട്ടൊരു ഭാഗ്യമില്ല. അപ്പോൾ കരുതും ഈ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, വിവാഹം കഴിക്കാതെ താമസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഭാര്യയുമായി പിരിഞ്ഞ് താമസിക്കുന്നവർ, മക്കളുമായി പിരിഞ്ഞ് താമസിക്കുന്നവർ, അവർക്കൊക്കെ എന്ത് ചെയ്യും, അവരുടെ എല്ലാം ഗതി ഇങ്ങനെ. അങ്ങനെയല്ല, നമുക്കൊരിക്കലും ഒന്നും പ്രിഡിക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. ഭാര്യയും മക്കളും കുട്ടികളും പേരക്കുട്ടികളും ധാരാളമുള്ള ആളുകൾ എത്രയോ പേരാണ് അനാഥാലയങ്ങളിലും ഓർഫനേജുകളിലും ഗാന്ധിഭവനുകളിലും വഴിയോരങ്ങളിലും സത്രങ്ങളിലും അമ്പലമുറ്റത്തും അമ്പലനടയിലും പല സ്ഥലങ്ങളിലും ഇങ്ങനെ അനാഥത്വത്തിൻ്റെ നൊമ്പരവും പേര് കഴിയുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആളുകളുണ്ട്, ആളുകളില്ല, പണമുണ്ട്, പണമില്ല, അതൊന്നുമല്ല ഒരു മാനദണ്ഡം. ഇതിൻ്റെ മാനദണ്ഡം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നു, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കുട്ടികളാക്കി അവരെ വളർത്തിയെടുക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും അതിനൊക്കെ ഒരു അടിവര ഇടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം അതൊന്നും ഒരു തോതായിട്ട് നമുക്ക് അനുമാനിക്കുവാനോ അല്ലെങ്കിൽ കാണുവാനോ സാധിക്കത്തില്ല. ഞാനൊരു വൃദ്ധനെ നിങ്ങളെ കാണിച്ചു തരാം. ആ അപ്പച്ചന് ഏകദേശം 10-90 വയസ്സുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, വീട് എല്ലാം ഉണ്ടെങ്കിലും അയാളുടെ ഈ പ്രായത്തിൽ, ഈ 90-ാം വയസ്സിലും അയാൾ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് അയാൾ പോയി കഞ്ഞി വെക്കണമെങ്കിൽ റേഷനരി പോയി വാങ്ങിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ തീ പിടിപ്പിച്ച് കഞ്ഞി വെച്ച് വേണം കുടിക്കുവാനായിട്ട്. എന്തെങ്കിലും സാധനം വാങ്ങുവാനായിട്ട് ഒരു ചൂട്ടോ ഒരു മടലോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ എന്തിനെങ്കിലുമൊക്കെ അയാൾക്ക് പോകണമെങ്കിൽ അടി വെച്ച് അടി വെച്ചിട്ട് ഒരടി നടന്ന് നീങ്ങുവാനായിട്ട് 2-3 മിനിറ്റ് എടുത്തിട്ടാണ് അയാൾ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് ധാരാളമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതൊരു എന്താ പറയുക, അതിനെ നമ്മൾ അതിശയോക്തി എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ നമുക്കങ്ങനെ കാണാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. ഇപ്പോഴീ 90ഉം 95ഉം 80ഉം 70ഉം വയസ്സുള്ള ആൾക്കാർ, ജനറേഷനിലുള്ള ആൾക്കാരെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഒരു 10-ഓ 20ഓ വർഷം കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ ഈ 70ഉം 80ഉം 90ഉം നിന്നൊക്കെ മാറി 50ഓ 60ഓ ആയി മാറും. അപ്പോൾ ഇത്തരത്തിൽ കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ സഹതാപമാണ്, സങ്കടമാണ്. അവരെങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ അവരെന്തിനെങ്ങനെ ജീവിക്കുന്നു ദൈവമേ എന്ന് തോന്നുന്ന ഒരാന്തലാണ്, ഒരു തേങ്ങലാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. ഇത് ഒരു ആളുടെ മാത്രമല്ല, ഒരു അപ്പച്ചൻ്റെ മാത്രം കഥയല്ല, അല്ലെങ്കിൽ ഒരു അപ്പച്ചൻ്റെ മാത്രം അവസ്ഥയല്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മാതാപിതാക്കൾ ഒറ്റപ്പെടലിൻ്റെ നൊമ്പരവും പേറി വയ്യാതെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, ആഹാരം കഴിക്കേണ്ടത്. നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. ജീവിച്ചിടത്തോളം നമ്മൾ ജീവിക്കില്ല എന്നറിയാം, എങ്കിലും നമുക്ക് ജീവിക്കാനുള്ള ത്വരയാണ്. ഓരോ ദിവസവും അടുത്ത ദിവസം നമുക്ക് കണ്ട് ദൈവമേ എനിക്ക് ഈ ദിവസം കുഴപ്പമൊന്നും വരരുതേ, എന്നെ നീ കാത്തോണേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടി ചിലവഴിക്കുന്ന ആളുകളാണ് മിക്ക ആളുകളും, അല്ലേ? അപ്പോൾ നമുക്ക് എത്ര ജീവിച്ചാലും നമ്മുടെ ജീവനോടുള്ള കൊതി തീരുകയില്ല. പക്ഷേ നിങ്ങളിതൊന്ന് നോക്കൂ, ഈ വീഡിയോ നിങ്ങളൊന്ന് നോക്കൂ. ഇതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള നമ്മുടെ ഒരു റോഡിൽ കണ്ട സംഗതിയാണ്. അതിനകത്ത് ധാരാളം ആളുകളുണ്ടാവാം. അല്ലെങ്കിൽ അദ്ദേഹം ഒരു കൂടും തൂക്കി പിടിച്ച് നടക്കുകയാണ്. എവിടെ നോക്കിയിട്ട് കുറച്ച് സാധനങ്ങൾ, അതിൽ അരിയാകാം, ബിസ്ക്കറ്റാകാം, ഒരു പുതപ്പാകാം, മരുന്നാകാം, എന്ത് വേണമെങ്കിലും ആകാം. അത് വാങ്ങിയിട്ട് പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് എത്ര ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് അതൊന്ന് നടന്നു വരുന്നത് എന്ന് നോക്കിയാൽ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് മനുഷ്യരുടെ വാർദ്ധക്യത്തിലേക്കുള്ള അവസ്ഥ എന്ന് പച്ച മലയാളത്തിൽ പറയാം. അന്നത്തിന് വേണ്ടിയിട്ട്, നമ്മൾ സ്വർണത്തിന് വേണ്ടിയിട്ട്, ഒരടി സ്ഥലത്തിന് വേണ്ടിയിട്ട്, വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പരം തലതല്ലി ചാകുകയും അടിച്ച് ചാകുകയും കുത്തിച്ചാവുകയും വെട്ടിച്ചാവുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഇത്തരത്തിലൂടെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആ രീതിയിലുള്ള ഒരു ചിന്താഗതിയും വരില്ല. ഒരു പ്രാർത്ഥന മാത്രമേ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ദൈവമേ, എനിക്ക് ഈ ഗതികേട് വരുത്തരുത്, എന്നെ ഇങ്ങനെയുള്ളൊരു ഗതികേടിൽപ്പെട്ട് നീ വലയ്ക്കരുത് എൻ്റെ ദൈവമേ, ഇതിനു മുമ്പ് എന്നെ മുകളിലേക്ക് അങ്ങ് വിളിച്ചേക്കണേ. നമ്മൾ മുകളിലേക്കാണോ താഴേക്കാണോ എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒന്നുണ്ട്, നമ്മുടെ ക്രിയാകർമ്മങ്ങളുടെ പരിണിത ഫലമാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. നമ്മുടെ വാർദ്ധക്യത്തിലാണെങ്കിലും പിന്നീടുള്ള ജീവിതത്തിൽ നമ്മൾ എത്രമാത്രം തിന്മകളും എത്രമാത്രം പാപങ്ങളും എത്രമാത്രം പാതകങ്ങളും ചെയ്യുന്നു. ഒരുപക്ഷെ ഈ വയോവൃദ്ധൻ ചിലപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം തൻ്റെ യൗവന കാലഘട്ടത്തിലും തൻ്റെ മധ്യാഹ്ന കാലഘട്ടങ്ങളിലുമൊക്കെ. അതുകൊണ്ടായിരിക്കാം അയാളിപ്പോൾ എത്ര ദയനീയമാണ് ഈ അവസ്ഥയെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ അത് നോക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇതുപോലെയുള്ള സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ സദാ ഉത്സുകനാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.
ചിലപ്പോൾ ചില ജീവിതങ്ങൾ എത്ര ദയനീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ ചില ഒറ്റപ്പെട്ട തുരുത്തുകളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണ്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വളരെ പ്രായം ചെന്ന, ഏകദേശം 80-ന് മുകളിൽ പ്രായം ചെന്ന ഈ വൃദ്ധൻ ചെറിയൊരു വടി ഊന്നി ചെറിയൊരു കൂടൊക്കെ പിടിച്ച് പതുക്കെ പതുക്കെ നടന്നു നീങ്ങുകയാണ് റോഡിൽ കൂടി. ഈ ഹൈവേയിൽ കൂടി ഇദ്ദേഹം ഇങ്ങനെ നടക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടുകളിലുള്ളത് ചിലപ്പോൾ ആഹാരമായിരിക്കാം, അന്നത്തിന് വേണ്ടിയുള്ള ആഹാരമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മരുന്നുകളായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും സംഭാവന ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ആരെങ്കിലും ദയാപൂർവം നൽകിയ മറ്റെന്തെങ്കിലും സാധനങ്ങളായിരിക്കാം. എത്ര ദയനീയമാണല്ലേ പ്രായമായ ആളുകളെ ഇങ്ങനെ വഴിയിൽ കൂടി അവർക്ക് പോകേണ്ടി വരികയും അവർ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടി വരികയും ചെയ്യുമ്പോൾ നമ്മൾക്ക് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതൊരു വളരെ എന്താ പറയുക അത്തരത്തിലുള്ളൊരു കാഴ്ചയാണ്. പക്ഷേ പലപ്പോഴും പലരും പലതും മനഃപൂർവ്വം മറന്നു പോവുകയും മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ വലിയ നല്ല ചുറുചുറുക്കും ചുണക്കുട്ടന്മാരുമായിട്ടുള്ള ജോലി ചെയ്യുന്ന മക്കളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുണയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ നോക്കാൻ പ്രാപ്തരായിട്ടുള്ള ഭാര്യയുണ്ടായിരിക്കാം, മറ്റു പലരും ഉണ്ടായിരിക്കാം. പക്ഷേ ഒറ്റപ്പെടലിൻ്റെ വേദനയും ഏകാന്തതയും അല്ലെന്നുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൻ്റെ സഹജമായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ നിന്നല്ല, നമ്മുടെ ഭാരതത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഇതുപോലെ ഒറ്റപ്പെട്ട് ഊന്നുവടിയിൽ ഭാരം തേങ്ങി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി അന്നത്തിനായിട്ടും ഭക്ഷണത്തിനായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഒരു പുതപ്പിനായിട്ടും തലചായ്ക്കാൻ ഒരിടത്തിനായിട്ടുമൊക്കെ എത്രയോ പേർ എങ്ങനെയൊക്കെയോ ജീവിക്കുന്നുണ്ടായിരിക്കാമല്ലേ. എത്ര നിസ്സഹായമായ അവസ്ഥയാണ്, എത്ര സങ്കടകരമായ അവസ്ഥയാണ് ഈ രീതിയിലുള്ള അവസ്ഥകളൊക്കെ. ഓരോ അടിയും വെച്ചടി വെച്ചടി നടക്കുകയാണ്. ഞാൻ നോക്കും കൊണ്ട് ഒരു 5 മിനിറ്റിൽ ഒരു 50 മീറ്ററിലധികം അദ്ദേഹത്തിന് നടക്കുവാനായിട്ട് സാധിക്കുന്നില്ല. കാരണം അത്തരത്തിൽ അത്രമാത്രം ദയനീയമായ അവസ്ഥയാണ്, അത്ര ക്ഷീണിതനാണ്, അത്ര പരിക്ഷീണിതനാണ്. എങ്കിലും പതുക്കെ പതുക്കെ വെച്ചടി വെച്ചടി നടക്കുകയാണ്, ഓരോ വടി വെച്ച് വെച്ച് നടക്കുകയാണ്. ഒരു കുടയുണ്ട് കയ്യിൽ. ആ പ്ലാസ്റ്റിക് കൂടുകളിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് കഴിക്കാനുള്ള ഭക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് പുതയ്ക്കാനുള്ളൊരു തുണിയായിരിക്കാം. ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് ധാരാളം കാണുവാനായിട്ട് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും മനോഭാവമാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും വകതരവില്ലാത്ത ജീവിത ചര്യയാണ് എന്ന് പറഞ്ഞാൽ അത് ഏറെക്കുറെ ശരിയാണ് എന്ന് നമുക്ക് സത്യസന്ധമായി സമ്മതിക്കേണ്ടിയിരിക്കുന്നു.